നമസ്കാരം. ഈ കഴിഞ്ഞുപോയ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിട്ട സംസ്ഥാനം ഉത്തർപ്രദേശാണ്. അപ്രതീക്ഷിതമായി പല മണ്ഡലങ്ങളിലും ബിജെപി പരാജയമറിഞ്ഞു. കേന്ദ്രമന്ത്രിമാർ കൂട്ടത്തോടെ തന്നെ തോൽവി അറിഞ്ഞു. ഈ രീതിയിൽ സവിശേഷമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലൂടെ കടന്നുപോവുകയാണ് ഉത്തർപ്രദേശ് രാഷ്ട്രീയം. മാത്രമല്ല, ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രി Yogi Adityanath കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചരിത്രം കുറിച്ചുകൊണ്ടാണ് വലിയ വിജയം നേടി തുടർഭരണം നേടിയത്. ആ വിജയത്തിന് മങ്ങലേൽപ്പിക്കും വിധമാണ് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ചും രാമജന്മഭൂമിയിൽ ഒരു രാമക്ഷേത്രമെന്ന നൂറ്റാണ്ടുകളുടെ ഭാരതീയരുടെ ആഗ്രഹം സഫലീകരിച്ചതിൻ്റെയും രാമക്ഷേത്രത്തിൽ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന രീതിയിൽ ഒരു പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടത്തിയതിൻ്റെയും ഒരു രാഷ്ട്രീയമായ ഫലവും ബിജെപിക്ക് ലഭിച്ചില്ല എന്ന് വ്യക്തമാവുകയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ. എന്തായാലും ഇത്രയധികം സങ്കീർണമായ, ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ഒരു സങ്കീർണമായ രാഷ്ട്രീയ സാഹചര്യത്തിലൂടെയാണ് ഉത്തർപ്രദേശ് രാഷ്ട്രീയം കടന്നുപോകുന്നത്. ഈ സാഹചര്യത്തിലാണ് RSSൻ്റെ സർസംഘചാലക് Mohan Bhagwat ഉത്തർപ്രദേശ് സന്ദർശിക്കുന്നത്. അദ്ദേഹം കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഉത്തർപ്രദേശിലെ ഗോരഖ്പൂരിൽ എത്തുന്നത്. 5 ദിവസത്തെ സന്ദർശന പരിപാടികളാണ് മോഹൻ ഭഗവതിന് ഉത്തർപ്രദേശിലുള്ളത്. എന്താണ് RSS മേധാവിയുടെ ദൗത്യമെന്നാണ് ഇപ്പോൾ ചർച്ചയാകുന്ന വിഷയം. RSS കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത് തെരഞ്ഞെടുപ്പുമായോ ഉത്തർപ്രദേശിൻ്റെ രാഷ്ട്രീയവുമായോ സർസംഘചാലകൻ്റെ ഈ സന്ദർശനത്തിന് ബന്ധമൊന്നുമില്ല. അദ്ദേഹം സംഘടനാ പരിപാടിയുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിൻ്റെ സന്ദർശനം ഇപ്പോൾ നടക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം RSS കാര്യകർത്താക്കളുടെ വികാസ് വർഗ് നടക്കുകയായിരുന്നു. അതിൽ അദ്ദേഹം സ്വയം സേവകരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ഏതാണ്ട് 280ഓളം സ്വയം സേവകർ പങ്കെടുക്കുന്ന ഒരു ക്യാമ്പായിരുന്നു അത്. ആ യോഗത്തിൽ അല്ലെങ്കിൽ ആ ക്യാമ്പിൽ അദ്ദേഹം സ്വയം സേവകരെയും അതുപോലെ തന്നെ പരിശീലകരെയും പ്രത്യേകം പ്രത്യേകം അഭിസംബോധന ചെയ്തു. സംഘടനാ വികാസത്തിൻ്റെ അത്യാവശ്യത്തെക്കുറിച്ചും സംഘടന അതിൻ്റെ 100-ാം ജന്മദിനത്തോടനുബന്ധിച്ച് കൊണ്ടുവരാൻ പോകുന്ന പ്രൊജക്റ്റുകൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതിനെക്കുറിച്ചുമെല്ലാം കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ സർസംഘചാലക് നൽകി എന്നാണ് RSS വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇതിനെ ഇപ്പോഴത്തെ ഉത്തർപ്രദേശ് രാഷ്ട്രീയവുമായി ബന്ധിപ്പിക്കാവുന്ന ഒരേ ഒരു കാര്യപരിപാടി എന്നത് യോഗി ആദിത്യനാഥുമായുള്ള കൂടിക്കാഴ്ചയാണ്. RSS മേധാവി ഇന്നോ നാളെയോ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ കണ്ടേക്കും എന്നാണ് ലഭിക്കുന്ന സൂചന. അങ്ങനെയെങ്കിൽ ഉത്തർപ്രദേശിലെ രാഷ്ട്രീയവും ഒരുപക്ഷെ ചർച്ചാ വിഷയമായേക്കാം. എന്തായാലും അടുത്ത വർഷമാണ്, 2025-ലാണ് സംഘത്തിൻ്റെ 100-ാം ജന്മദിനം സംഘം കൊണ്ടാടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ലക്ഷ്യങ്ങളും സംഘടനാ വികാസങ്ങളുമെല്ലാം ഭാരതമൊട്ടുക്കും RSS നടത്തുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാര്യകർത്ത വികാസ് വർഗുകളിലെല്ലാം സർസംഘചാലകും മറ്റ് മുതിർന്ന RSS നേതാക്കളുമെല്ലാം പങ്കെടുക്കുന്നത്. ഈ കഴിഞ്ഞ തിങ്കളാഴ്ച നാഗ്പൂരിലും ഇത്തരമൊരു വർഗ് നടന്നിരുന്നു. ആ വർഗിലാണ് അദ്ദേഹം അഭിസംബോധന ചെയ്തുകൊണ്ട് മണിപ്പൂർ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത്. വ്യാപകമായി മാധ്യമ ശ്രദ്ധ പതിഞ്ഞ ഒരു പ്രസംഗമായിരുന്നു അത്. അതായത് മണിപ്പൂരിൽ കഴിഞ്ഞ ഒരു വർഷമായി അവിടുത്തെ ജനങ്ങൾ സമാധാനം കാക്ഷിക്കുകയാണ്. 10 വർഷമായി മണിപ്പൂരിൽ വലിയ പ്രശ്നങ്ങളില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പതിറ്റാണ്ടുകളായി അവിടെ നടന്നു വന്നിരുന്ന സംഘർഷം ഇല്ലാതായി എന്നെല്ലാവരും വിചാരിച്ചതാണ്. പക്ഷേ എങ്ങനെയോ പെട്ടെന്ന് ആ സംസ്ഥാനം സംഘർഷത്തിന് അടിമപ്പെട്ടു. ആ കാര്യങ്ങൾ അന്വേഷിക്കണം. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കുകളെല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് മണിപ്പൂർ വിഷയം മുൻഗണനാ ക്രമത്തിൽ അല്ലെങ്കിൽ മുൻഗണനയോടുകൂടി പരിഹരിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ആ പ്രസംഗം വലിയ രീതിയിൽ സ്വാഗതം ചെയ്യപ്പെട്ടു. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, NCP അടക്കമുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളും കേരളത്തിലെ വിവിധ ക്രൈസ്തവ സഭകളുമെല്ലാം RSS അധ്യക്ഷൻ്റെ അല്ലെങ്കിൽ RSS മേധാവിയുടെ ഈ പ്രസ്താവനയോട് യോജിക്കുകയായിരുന്നു, സ്വാഗതം ചെയ്യുകയായിരുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. ഉത്തർപ്രദേശിലെ ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇപ്പോൾ എന്തായാലും 5 ദിവസത്തെ RSS മേധാവിയുടെ സന്ദർശനം വലിയ രീതിയിൽ തന്നെ ചർച്ചയാവുകയാണ്. Web desk Tatwamayi News.